Congress സ്ക്രീനിംഗ് കമ്മിറ്റി നാളെ കൊല്ലത്ത് ചേരും. alappuzha യിലെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ സംസ്ഥാന നിലപാട് അറിയിക്കും. സിറ്റിംഗ് സീറ്റുകളായ കണ്ണൂരും വയനാടും എന്തു വേണമെന്നുള്ള കാര്യവും യോഗം പരിഗണിക്കും.
സമരാഗ്നി തീരും മുൻപ് തന്നെ കേരളത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വേണമെന്നുള്ളതാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ ആവശ്യം. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആദ്യ യോഗം ചേർന്നെങ്കിലും വയനാട്, കണ്ണൂർ ഒഴികെയുള്ള സിറ്റിംഗ് സീറ്റുകളിൽ നിലവിലെ എംപിമാർ തന്നെ മത്സരിക്കാനും കഴിഞ്ഞ തവണ തോറ്റ alappuzha യിൽ KC വേണുഗോപാലിന്റെ തീരുമാനം അറിയാനും വിടുകയായിരുന്നു. ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ സ്ക്രീനിംഗ് കമ്മിറ്റിയെയും ചുമതലപ്പെടുത്തി. ഈ യോഗമാണ് ചൊവ്വാഴ്ച കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുടെ നേതൃത്വത്തിൽ ചേരുന്നത്. സ്ക്രീനിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഹരീഷ് ചൗധരിയും വിശ്വനാഥ കദമും യോഗത്തിൽ പങ്കെടുക്കും. LDF പട്ടിക പുറത്തുവന്ന സാഹചര്യത്തിൽ പോരാട്ടം കനക്കുമെന്നുള്ളതിനാൽ കണ്ണൂരിൽ സുധാകരൻ തന്നെ വരണമെന്നുള്ളതാണ് പാർട്ടിയുടെ പൊതു ആവശ്യം. വയനാട് രാഹുൽ ഗാന്ധി തന്നെ വേണമെന്നും സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യ മുന്നണി സാധ്യതകളെ മുൻനിർത്തിയാകും അക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാവുക. അമേഠിയിലോ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സുരക്ഷിതമായ ഇടങ്ങളോ തിരഞ്ഞെടുത്താൽ അത് ഇന്ത്യ മുന്നണി ബന്ധത്തെ ശക്തിപ്പെടുത്തുമെന്നുള്ള അഭിപ്രായവും ഉയർന്നു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി വയനാടില്ലെങ്കിൽ UDF convener MM ഹസന്റെ പേരാണ് പരിഗണനയിൽ. alappuzha യിൽ KC Venugopal വന്നാൽ മണ്ഡലം തിരിച്ചുപിടിക്കാമെന്ന വിശ്വാസമുണ്ട് Congress ഇന്. എന്നാൽ KC വേണുഗോപാലാകട്ടെ മനസ്സ് തുറന്നിട്ടില്ല. ഇക്കാര്യത്തിലടക്കം വ്യക്തതയുണ്ടാക്കി സമരാഗ്നി യാത്ര അവസാനിക്കുന്ന 29-ന് മുൻപ് പ്രഖ്യാപനം നടത്തണമെന്നുള്ള ആവശ്യം സിറ്റിംഗ് എംപിമാരടക്കം നേതാക്കൾ ഉന്നയിച്ചിട്ടുണ്ട്. Reporter PR Praveena, in reporter, Thiruvananthapuram.